ഇന്ത്യൻ T20 ടീമിന്റെ നിലവിലെ ക്യാപ്റ്റനാണ് സൂര്യകുമാർ യാദവ്. എന്നാൽ ക്യാപ്റ്റൻസിയിൽ അദ്ദേഹം വളരെ മികച്ച പ്രകടനമാണ് ഇന്ത്യൻ ടീമിന് പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം ബാറ്റിംഗ് വൈസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിലവിൽ സൂര്യകുമാർ യാദവ് വളരെ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സൂര്യകുമാർ യാദവ് ആവട്ടെ ഒരു നാൾ T20-യിലെ ഒരു പുലി തന്നെയായിരുന്നു. കാരണം T20-യിലെ ഏറ്റവും നമ്പർ 1 ബാറ്റ്സ്മാനായിട്ട് കുറേ നാളുകൾ അദ്ദേഹം റാങ്കിങ് ലിസ്റ്റിൽ ഒന്നാമത് ഇടം പിടിച്ചിട്ടുള്ള താരമായിരുന്നു സൂര്യകുമാർ യാദവ്. എന്നാൽ നിലവിൽ സാഹചര്യങ്ങൾ അങ്ങനെയല്ല. അദ്ദേഹത്തിന് അത്ര മികച്ച പ്രകടനമൊന്നും ഇപ്പോൾ T20 recent ആയിട്ട് പുറത്തെടുക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ സൂര്യകുമാർ യാദവിന്റെ ടാലന്റിനെ ഒന്നും നമുക്ക് ഒരിക്കലും എഴുതി തള്ളാൻ പറ്റില്ല. അദ്ദേഹം ഏത് സമയത്തും അദ്ദേഹം ആളിക്കത്താൻ സാധ്യതയുള്ളൊരു കളിക്കാരൻ തന്നെയാണ്. ഇനി അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയിലേക്ക് നോക്കുകയാണെങ്കിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ വളരെ മികച്ച പ്രകടനമാണ്, മികച്ച ക്യാപ്റ്റൻസിയാണ്. എസ്പെഷ്യലി അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയെ കുറിച്ചിട്ട് പല യുവതാരങ്ങളും സഞ്ജു സാംസൺ, തിലക് വർമ്മ, അതുപോലെ റിങ്കു സിംഗിനെ പോലത്തെ പല താരങ്ങളും അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയും അദ്ദേഹം മറ്റു താരങ്ങൾക്ക് നൽകുന്ന കോൺഫിഡൻസിനെ പറ്റിയൊക്കെ പല താരങ്ങളും നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഏതായാലും സൂര്യകുമാർ യാദവ് വളരെ മികച്ച പ്രകടനത്തിലൂടെ അദ്ദേഹം ഇനി 2 T20 മത്സരങ്ങളാണുള്ളത്. വളരെ മികച്ച പ്രകടനം അദ്ദേഹം പുറത്തെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുമാത്രമല്ല, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി അദ്ദേഹം ക്യാപ്റ്റനായ ശേഷം ഒരുപാട് യങ്സ്റ്റേഴ്സിന് അവസരം കിട്ടി, ഒരുപാട് യങ്സ്റ്റേഴ്സ് അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ ഇന്ത്യൻ ടീമിന് വേണ്ടി അരങ്ങേറി എന്നുള്ളത് തന്നെയാണ്. പിന്നെ സഞ്ജു സാംസണൊക്കെ മികച്ച പ്രകടനം വന്നത് അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ കളിച്ച ശേഷമാണ് മികച്ച പ്രകടനം T20-യിൽ വന്നിട്ടുള്ളത്. ഏതായാലും സൂര്യകുമാർ യാദവിന്റെ പ്രകടനവുമായി ബന്ധപ്പെട്ട എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.